അവിടെ ഇവിടെ നീരുണ്ട്, കുഴമ്പ് തേച്ചൊന്ന് കുളിക്കണം.
ഹായ് ശരത് കുമാർ. அக்கா வந்து பாரு, யாரு வந்திருக்காங்கன்னு.
யாரு?
நம்ம சரத்குமார் இல்லையா?
சரத்குமார்?
ஆ, அங்க நம்ம கோவில்ல பாக்கலையா? நல்ல டிஷும் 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 அவர்தான்.
ஆமா, அவரா?
ஆ,
அவரதுக்கு நம்ம வீட்டுக்கு வரணும்?
ഇവരളിയന്മാരാ,
ബെസ്റ്റ് അളിയന്മാരാ.
ഇനിയിപ്പോ കല്യാണം കഴിയുന്നവരെല്ലാവരും ഇവിടെ ഉണ്ടാവുമല്ലോ, വിശദമായിട്ട് പരിചയപ്പെടാം. കാഞ്ചി, നമ്മുടെ ഔട്ട് ഹൗസ് കാണിച്ചു കൊടുക്ക്.
അമ്മ,
ദൂരയാത്ര കഴിഞ്ഞു വന്നതല്ലേ, വിശ്രമിക്കട്ടെ. ശരി,
വന്നാട്ടെ.
അല്ല, എല്ലാരും കൂടി ഒരേ ഔട്ട് ഹൗസിലാണോ താമസിക്കുന്നത്?
പിന്നെ അല്ലാതെ.
അത് പറ്റത്തില്ല. കുടിക്കുന്ന വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പറ്റാത്തവരുടെ കൂടെ താമസിക്കാൻ എന്നെ കിട്ടില്ല.
അയ്യോ, എന്ത് അത്ഭുതം! ഞാൻ അങ്ങോട്ട് പറയാൻ ഉദ്ദേശിച്ചത് അളിയൻ ഇങ്ങോട്ട് പറഞ്ഞു.
ഇതുകൊണ്ട് തന്നെ പറ്റില്ല എന്ന് പറഞ്ഞത്. ഇവിടെ അടുത്ത് ലോഡ്ജ് വല്ലതും ഉണ്ടോ?
അയ്യോ, അതങ്ങ് ദൂരെ സിറ്റി പോണം.
സിറ്റിയിലേക്ക് എന്ത് ദൂരമുണ്ട്?
പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്.
അയ്യോ, അത്ര ഉള്ള.
കാഞ്ചിനാഥ, എന്താ ഇവിടെ? ആരാ ഇവരൊക്കെ?
ഇവര് കല്യാണ ഡെക്കറേഷൻ കേരളത്തിൽ നിന്ന് വന്നവരാ.
ഓ, അപ്പടിയാ? കേരളാവിൽ എപ്പടി മഴ ഇരിക്കാ?
മഴയേ ഉള്ളു, നല്ല ചൂടാ.
ഇത് മുതലിയാരയ്യ, കാലത്തൊട്ട് അനുഗ്രഹമാണ്.
മുതലാളിയാ, ഞാൻ നജീബയ്യ.
കഴിഞ്ഞ
പുലികളെ കൊണ്ടുവന്നിരിക്കാ?
പുലിയ?
പുലിക്കളിയാണ് ഉദ്ദേശിച്ചത്. അയ്യാവുക്ക് പുലിക്കളി എന്ന് വെച്ചാൽ ജീവനാ, അതിനുവേണ്ടി ലക്ഷങ്ങൾ തൊലയ്ക്കും.
പുലികളൊക്കെ പുറകെ വരും. ഇപ്പൊ ഒരു ആനയുണ്ട് കൂടെ.
ആനയാ? എവിടെ?
ആന ഇടഞ്ഞു നിക്ക.
ഇടഞ്ഞ?
ഏത് നിമിഷവും ചിഹ്നം വിളിച്ചിങ്ങി വരാം.
ഞാൻ എപ്പോ വന്നാലും എപ്പടി വന്നാലും എന്റെ ബംഗ്ലാവിന്റെ മുറ്റത്ത് തന്നെ തളയ്ക്കണം.
ആദ്യം ഇവരെ രണ്ടാളെയും തളയ്ക്കാൻ ഒരു സ്ഥലം വേണം.
ഏ, തളയ്ക്കാനോ?
അല്ല, താമസിപ്പിക്കാൻ.
അതിന് എന്റെ ബംഗ്ലാവ് ഉണ്ടല്ലോ.
അതെവിടെയാ?
ദോ ആ കാണുന്നു.
അവിടെ പെണ്ണുങ്ങളുണ്ടോ?
ഉണ്ടല്ലോ, എന്റെ രണ്ട് ഭാര്യമാർ.
ഓ, ആശ്വാസമായി, സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാലോ.
ஐயா, இவங்க வந்து நித்திய பிரம்மச்சாரி. நாம எல்லாம் டீசன்ட் பார்ட்டிஸ் ஐயா. செப்பரேட் அகாமடேஷன் கிடைச்சா ரொம்ப நல்லா இருக்கும்.
அப்படியா?
ஆமா.
காஞ்சிநாதா, நீ இவங்களை எல்லாம் கூட்டிட்டு போங்க. நீங்க ரெண்டு பேரும் என் கூட வாங்க.
ஓகே அண்ணாச்சி.
செல்லுங்க, வாங்க. இங்க
നല്ല മൊയിലിയാര്.
ഐശ്വര്യമായിട്ട് വലതുകാല് വെച്ച് കയറി വാ.
വലതുകാലം വെച്ച് എന്തോന്ന് ഗൃഹപ്രവേശം?
തിരിച്ചു പോകാൻ നേരത്തെ പുറത്തെടുത്ത് വെക്കാൻ കാലുണ്ടായാ മതി.
അതൊന്നും ഉണ്ടാവൂല.
കാലുണ്ടാവില്ലേ?
അതല്ല, ഒരാപത്തും ഉണ്ടാവൂല എന്ന് ഒക്കെ കാമാക്ഷിയമ്മ നോക്കിക്കോളും.
കാമാക്ഷിയമ്മയോ? അതാര്? കണ്ടില്ലല്ലോ.
ഓ, കാഞ്ചി കാമാക്ഷി, സാക്ഷാൽ പാർവതി ദേവി.
ഓ,
കാഞ്ചി കാമാക്ഷി ക്ഷേത്രത്തിലേക്ക് ഇവിടുന്ന് എത്ര ദൂരം ഉണ്ടാവും?
ഇവിടുന്ന് പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്ററോളം വരും. അതിനടുത്ത് തന്നെയാണ് ഏകാംബരനാഥ ക്ഷേത്രം. ഇതാണ് ബെഡ്റൂം.
എന്നാ ക്ഷേത്രത്തിലെ ഉത്സവം?
പങ്കുനി ഉത്തര ഉത്സവത്തിന് കൊടിയേറാൻ ഇനി രണ്ടു മൂന്ന് ദിവസമേ ഉള്ളൂ. കൊടിയേറി പത്താം നാളാണ് ഏകാംബരനാഥരുടെയും കാഞ്ചി കാമാക്ഷിയുടെയും കല്യാണം നടന്ന തിരുക്കല്യാണ നാൾ. അന്ന് എല്ലാ ജാതിയിലും മതത്തിലും പെട്ട നൂറുകണക്കിന് പെമ്പിള്ളാരുടെ കഴുത്തിൽ ഒരേ മുഹൂർത്തത്തിൽ ഒരുമിച്ച് താലികെട്ട് നടക്കും. അതാണ് കാഞ്ചീപുരത്തെ പ്രധാന വിശേഷം.
എന്തൊരു കാഴ്ചയായിരിക്കും അല്ലേ നജിക്ക?
എന്താ നിനക്കൊന്നൂടെ കെട്ടണമെന്നുണ്ടോ?
ഇതൊക്കെ കേൾക്കുമ്പോ എനിക്കൊന്ന് കെട്ടിയാ കൊള്ളാവുന്നുണ്ട്. ഇവിടെ നല്ല കുട്ടികളെ കിട്ടും.
വന്ന് ഇറങ്ങിയപ്പോ തന്നെ കിട്ടിയോന്ന് പോരെ.
അയ്യോ, ഈ കുട്ടിയെ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടതാണല്ലോ.
ആ, അതല്ലേ കല്യാണ പെണ്ണ് മീനാക്ഷി.
അതെയോ?
ഇതാണ് എന്റെ അച്ഛൻ ശങ്കർലിംഗ മുതലിയാർ. അപ്പാ വണക്കം. ഇതാണ് എന്റെ അമ്മ ഭാഗീരഥി ഭായി തമ്പുരാട്ടി.
അമ്മ തമ്പുരാട്ടിയായിരുന്നു?
രാജരക്തമായിരുന്നു.
ദേ പൊക്കി പറയുമെന്ന് വിചാരിക്കരുത്. ഈ തള്ളേടൻ തന്തേടൻ തറവാടിത്തം കണ്ടു കഴിഞ്ഞാല് മുതലിയാർ ഇവരുടെ മകനാന്ന് ആരും പറയേയില്ല. ഉം അടുത്ത ലിംഗത്തെ കാണാം.
വാങ്കോ. ഇതാണ് ഞങ്ങളുടെ വല്യമ്മാവൻ രാമചന്ദ്രലിംഗ മുതലിയാർ.
അയ്യോ, ഇത് എം ജി ആർ അല്ലേ?
ഏ നല്ല സാമ്യമുണ്ടല്ലേ?
ആ
എം ജി ആറും ഞങ്ങളുടെ ഒരു ലിംഗത്തിൽപ്പെടും.
ആ ഇതേത് ലിംഗത്തിൽപ്പെടും?
ഇതെന്നുടെ മകൻ ശരവണ ലിംഗം, മീനാക്ഷിയെ കെട്ടാൻ പോകുന്ന മാപ്പിളை.
ഓ, എന്ത് ചെയ്യുന്നു? എന്തും ചെയ്യും.
അവൻ അങ്ങനൊന്നുമില്ല, എന്ത് ചെയ്യാനും തയ്യാറാ.
എന്ന് വെച്ചാ പണിയൊന്നുമില്ലെന്ന്.
നമുക്ക് പണിയാവോ?
ഇതെന്നുടെ പെരിയ വീട് വിശാലാക്ഷി.
വിശാലായിട്ട് വരുന്നത് കണ്ടപ്പോഴേ തോന്നി.
ഓഹോ
அப்பா, அவுட் ஆஃப் நான் கட்டி கொடுக்குறேன் அப்பா.
ഓ, ഇത് എന്നോട് ചെല്ല കിളിമകൾ മരതകം. ചെല്ല.
வாங்க.
വാങ്ങ.
വാങ്ക.
என்ன பாடி ராஜ நட, ஆம்பளைன்னா இப்படி இருக்கணும்.
നീ എങ്ങനെ അധികം ഇറുക്കണ്ട, ഉള്ള പൊടി ഔട്ട് ഹൗസ് പക്കം എത്തി പാത്തേം തെരഞ്ഞ തൊലച്ചിടുവൻ, ജാഗ്രത പൊടി. കാഞ്ചി കാമാക്ഷി വെളുക്കാൻ തേച്ചത് പാണ്ടാകക്കൂടാത്.
ഇവിടെ രാത്രിയിലെ ഭക്ഷണം എങ്ങനെയാണ്? ഇവിടെ നിന്ന് തരോ അതോ പുറത്തു പോയി കഴിക്കണോ?
അത് പാപ്പാത്തി തരും.
അയ്യോ, ചപ്പാത്തി ഒന്നും വേണ്ട, ഞങ്ങൾക്ക് വല്ല ഫ്രൈഡ് റൈസോ നൂഡിൽസോ എന്തെങ്കിലും മതി.
പാപ്പാത്തി എന്ന് പറഞ്ഞത് ഇവിടത്തെ വേലക്കാരുടെ പേരാ.
അപ്പൊ അവളുടെ നമ്മുടെ പേര് പൊറോട്ട എന്നായിരിക്കുമല്ലോ.
ഒന്നും മിണ്ടാതിരിക്കേ,
ഓ, ഇത് വല്ല സീരിയലിലെ യക്ഷികൾക്ക് വട കൊടുക്കാൻ പറ്റും.
ഉള്ള വന്ന് പാരുங்க.
വാതില് ചെറുതായ.
നീങ്ക കല്യാണ മണ്ഡപം കാണാൻ പോണെന്ന് പറഞ്ഞില്ലേ? തിരിച്ചു വരുമ്പോഴേക്കും ശുദ്ധം ചെയ്ത് തരേ.
மரத்தகம் கூப்பிட்டியாம்மா?
இதுதான் പാപ്പാത്തി.
ഇത് ചപ്പാത്തിയും പൊറോട്ട ഒന്നുമല്ല, മസാല ദോശയാ.
ഒന്നും വാ അടക്കടാ.
അടക്കാൻ തോന്നണില്ല.
ഞാൻ അടപ്പിക്കണോ?
എല്ലാം കൂട്ടി പറക്കി ശുദ്ധ പണി അരമന മാതിരി ആക്കിടണം. എന്നാ എന്നാ പോ, തുടപ്പെല്ലാം എടുത്തിട്ട് വാ.
சரி.
உங்களுக்கு திருமணமாச்சா?
അച്ചുവണ്ണൻ അങ്ങനെ പ്രത്യേകിച്ച് തിരുമണമെന്നില്ല, എനിക്ക് പാപ്പാത്തിയെ കൊണ്ട് തിരുമിച്ചാ കൊള്ളാന്നുണ്ട്.
അതല്ലേ കല്യാണമാച്ചാന്നാ ചോദിച്ചത്.
എനിക്ക് കല്യാണവുമായി നാലഞ്ച് കൊച്ചുങ്ങളുമായി.
ആ, എപ്പോ?
அப்படியா? ശരി വர. எங்க அப்பா மாதிரி ஒரு சின்ன வீடு கட்டிக்கிறியா?
പൊടി അവിടുന്ന്.
പാവം കുട്ടി, പണത്തിന്റെ ഒരു അഹങ്കാരം ഇല്ല. ഒരു ചിന്ന വീട്ടിൽ താമസിക്കണമെന്ന് അതിന്റെ ആഗ്രഹം.
എടാ പൊട്ട, ചിന്ന വീടെന്ന് പറഞ്ഞ രണ്ടാം ഭാര്യ എന്ന അർത്ഥം.
ഏ
മുളച്ച് മൂന്നല വിരിഞ്ഞില്ല, അതിനു മുമ്പ് കേട്ടില്ലേ അവളുടെ?
ആ അച്ചുവേട്ടാ സൂക്ഷിക്കണം, പഠിപ്പിക്കുന്ന സാറന്മാരെ പ്രേമിക്കുന്ന പ്രായമാണ്. ഞാനും ഒന്ന് സൂക്ഷിച്ചേക്കാം. ആ,
മൂക്കത്താ ശുണ്ടി, ഒറ്റക്കൊമ്പനെന്നാ നാട്ടിലെല്ലാരും വിളിക്കണേ.
അച്ഛനേക്കാൾ എനിക്ക് ഓർമ്മ ഏട്ടനെയാ. എന്നെ വലിയ ഇഷ്ടാ. പക്ഷേ ഇപ്പൊ ആ മുഖത്ത് നോക്കാൻ പോലും എനിക്ക് പേടിയാ.
மீனு அக்கா, அவரு மேரிட் தான், நாலஞ்சு குழந்தைகளும் இருக்க.
யாருக்கு?
நம்ம சரத்குமாருக்கு.
சும்மா இருடி, இது அவரோட தங்கச்சி. உங்க அண்ணனுக்கு இவளை சரத்குமார் தான் பேரிட்டிருக்குன்னு.
ഏട്ടൻ എത്ര പിള്ളേരുണ്ടെന്നാ പറഞ്ഞത്?
நாலஞ்சு.
ഉം കഴുത, അവർക്ക് ഇനി കല്യാണമേ ആകല.
நிஜமா?
അവരോട് അനുവാദമില്ലാമ ഇന്റെ തങ്കച്ചി അവരുടെ ഫ്രണ്ടെ കെട്ടിക്കിട്ട, அதனால.
அப்படியா? அப்பா இப்பதான் மூச்சு சரியாய் வந்தது.
ആ
ஒண்ணும் இல்ல.
മാമാവിടെ ചിന്ന വീട്ടിലെ ഒരേ ഒരു മോളാ. ഞാൻ വന്നാ പിന്നെ എന്റെ വാലെ തൂങ്ങും.
രണ്ട് ഭാര്യമാരും ഒരേ വീട്ടിലാണോ താമസം?
ഓ, ഈ നാട്ടിൽ അതൊന്നും വലിയ കാര്യമല്ല. അൻപുക്കൊന്ന് ആശയ്ക്കൊന്നെന്നാ ഇവിടുത്തെ ചൊല്ല് തന്നെ.
എന്തായാലും പരിചയപ്പെടാൻ പറ്റിയതിൽ വളരെ സന്തോഷം. വലിയ സ്വത്തൊക്കെയുള്ള ആളാവുമ്പോ ഞങ്ങളോടൊക്കെ മിണ്ടുന്ന പോലും വിചാരിച്ചതല്ലേ.
സത്യം പറഞ്ഞ എന്നെക്കാളും സ്വത്തുകാരി ആതിരയാണെന്നാ എനിക്ക് തോന്നുന്നത്.
ഈശ്വര, എന്തേ പറയണേ?
നമുക്കിഷ്ടമുള്ള, നമ്മളോട് ഇഷ്ടമുള്ള ഒരാളുടെ കൂടെ ജീവിക്കാൻ പറ്റുന്നതല്ലേ ഏറ്റവും വലിയ സമ്പത്ത്.
എന്ന് വെച്ചാ
ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞേ ഉള്ളൂ.
മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് വിശ്വാസമുള്ള ആരോടെങ്കിലും തുറന്നു പറഞ്ഞാ ഇത്തിരി ആശ്വാസം കിട്ടും.
തുറന്ന് പറയാൻ എനിക്കൊരു മടിയില്ല. സത്യമേ ചൊന്ന ഞാൻ മുതലിയാരല്ലേ, നിങ്ങളെപ്പോലൊരു മലയാളിയ.
ഏ
നിങ്ങൾ കണ്ടത് എന്റെ തന്തയുടെയും തള്ളയുടെയും പടമല്ല, അറിയാവോ?
അയ്യോ, മദ്യപിച്ചിട്ടിങ്ങനെ അച്ഛനെ അമ്മയും തള്ളി പറയരുത്.
പറയട്ടെ.
ഞാൻ പറയും, ഞാൻ ഇന്ന് ഒന്നല്ലേ തുടങ്ങിയതല്ല ഈ കുടി. എന്റെ അച്ഛൻ ശങ്കരൻ വേറും ഒരു ദരിദ്രവാസിയായിരുന്നു.
ഷ്യോ കഷ്ടം.
കഷ്ടം തന്നെ.
എന്റെ മുത്തച്ഛൻ കാഞ്ചീപുരം തെരുവിൽ മുണ്ടും തോർത്തും വിറ്റ് നടന്നിരുന്ന ഒരാളായിരുന്നു. മുത്തച്ഛന്റെ അച്ഛനും വെറും തറക്കച്ചവടം.
പിന്നെ എങ്ങനെ ഈ നിലയിലെത്തി? കരയരുത്.
എന്റെ അച്ഛൻ ശങ്കരൻ ഒരു മുതലിയാർ പെണ്ണിനെ കെട്ടി മീനാക്ഷി അമ്മ. അങ്ങനെ വെറും ശങ്കരൻ ശങ്കരലിംഗ മുതലിയാരായി. പിന്നെ ഒറ്റ കേറ്റമായിരുന്നു.
തെങ്ങിലേക്കോ?
ഏത് തെങ്ങ്?
അല്ല, പിന്നെയും ശങ്കരൻ തെങ്ങിലേക്കെന്ന് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ.
ഓ പഴമൊഴി, ഇത് ബിസിനസ്സിലേക്കുള്ള കയറ്റം, വെച്ചിടി വെച്ചിടി കയറ്റം.
ഓ,
പക്ഷെ ചാകാൻ നേരത്ത് ഭാര്യയുടെ പേരിട്ട പേരക്കിടാവിന്റെ പേരിൽ അങ്ങനെ സ്വത്ത് മുഴുവൻ വെച്ചിട്ട് വെള്ളമിറങ്ങാതെ ഗോവിന്ദ ഗോവിന്ദ എന്ന് പറഞ്ഞ് മേലോട്ട് പോയി.
നിങ്ങൾ തമ്മിൽ ഉടക്കായിരുന്നോ?
ഇല്ലെന്ന് പറഞ്ഞൂടാ, അത് വെച്ചിട്ട് എനിക്കൊരു പണി തന്നതാ പരമനാറി.
ആ,
പേരായിരിക്കും.
ഞാനും കെട്ടി ഒരു മുതലിയാർ പെണ്ണിനെ. പക്ഷെ അവിടെ തന്തയുടെ സ്വത്തെല്ലാം ബാങ്കുകാർ ജപ്തി ചെയ്തുകൊണ്ട് പോയി. പാപ്പരായ കാമാക്ഷി എന്റെ തലയിലുമായി. പക്ഷെ എന്റെ മോൻ ശരവണൻ മീനാക്ഷിയെ കെട്ടുന്നതോടെ ഞാൻ ഒരു കോടീശ്വരനാവും. മീനാക്ഷി സിൽക്ക് കൈ വെള്ളയിലിട്ടിങ്ങനെ ഡിങ്കിൾ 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 ഡിങ് എഴുതി അമ്മാനെ പാടും. എന്നിട്ട് മുള്ളിനെ മടക്കി കുത്തിയിട്ട് വെച്ചിട്ട്
ആ ആ
എന്റെ ഈശ്വരൻ, എന്താ ഈ കാണിക്കുന്നത്? ഔട്ട് ഹൗസിലേക്ക് പോരുന്നത് കണ്ടപ്പോഴേ ഞാൻ സംശയിച്ചതാ ആ മാരിയപ്പൻ കൊണ്ടുവന്നത് ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവുമെന്ന്. അതെ, ഒന്നും തോന്നരുത് കേട്ടോ, ബോധമില്ലാതെ ഓരോന്ന് വിളിച്ചു പറയുന്നതാ.
എത്ര ഓടിച്ചാലും ഞാൻ ബോധം വിടില്ല. ഈ ശ്രീരാമലിംഗ സ്റ്റഡി ആയിരിക്കും.
പിന്നെ സ്റ്റഡി ആയിട്ട് നിൽക്കും, എനിക്കറിയാത്തതല്ലല്ലോ. വാ ഇങ്ങോട്ട്.
நீ சொல்லு காலம்மா, தூக்கம் வரல எனக்கு.
ഓ മതി, ദാ പിന്നെ ബോധം.
நீ விடுறே. குஷனாய்
ആ ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ്.
ആ ഇങ്ങോട്ട് വരാൻ മതി, രാത്രി ഗുഡ് നൈറ്റ് പറഞ്ഞത്. ബാ.
ഇതാണ് ഓരോരുത്തരുടെ തനി സ്വഭാവം അറിയണമെന്നുണ്ടെങ്കിൽ ബിവറേജ് വാട്ടർ ഉള്ളിച്ചെല്ലണമെന്ന് പറയണത്.
കല്യാണം കഴിയുന്നത് വരെ ഈ പുലികളി കാണേണ്ടി വരുമോന്നാ എന്റെ പേടി. സിറ്റിയിലെങ്ങാനും താമസിച്ചാൽ മതിയായിരുന്നു, കുറച്ച് ദൂരം ഉണ്ടെന്നല്ലേ ഉള്ളൂ.
അത് തന്നെയാണ് ഞാനും പറയണത്. പക്ഷെ ഇവിടെ ആവുമ്പോ വലിയ ശല്യമൊന്നുമില്ലട്ടാ.
ഓ
சாப்பாடு எங்க வைக்கிறது?
പാപ്പാത്ത് എവിടെ വെച്ചാലും എനിക്ക് സമ്മതം താ.
நான் பரிமாறணுமா?
അയ്യോ, ഇപ്പൊ അതൊന്നും വേണ്ട.
എടാ, വിളമ്പി തരണോന്നാ ചോദിച്ചത്.
ആ എന്നാ വിളമ്പിക്കോ.
വേണ്ട, ഞങ്ങൾ വിളമ്പിക്കോളാം, പൊയ്ക്കോ.
சரிங்க ஐயா, வரேன்.
കൺകൾ ഇരണ്ടാലൻ കൺകൾ ഇരണ്ട.
ആ രണ്ട് കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും, പോയി വിളമ്പടാ.
ഓ
ആ കുട്ടി വെറും പാവോ.
ഏത് കുട്ടി?
മീനാക്ഷി.
ഏയ്, അത് പാവമൊന്നുമല്ല, കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുള്ള പെണ്ണാ.
സ്വത്തിന്റെ കാര്യമല്ല പറഞ്ഞത്, എന്നോട് മനസ്സ് തുറന്ന് കുറെ കാര്യങ്ങൾ സംസാരിച്ചു.
പിന്നെ അല്ലേലും മനസ്സ് തുറപ്പിക്കാൻ നിനക്ക് നല്ല മിടുക്കാണല്ലോ. കട്ടിക്കിടിച്ചാ തുറക്കാത്ത എന്റെ മനസ്സ് മേശ വലിപ്പ് തുറക്കും പോലെ ഈസിയായിട്ട് തുറന്നു കളഞ്ഞില്ലേ?
ദേ നജീക്ക.
നിർത്തി.
ഉം മീനാക്ഷിയെ കണ്ടപ്പോ ഏതോ മുജ്ജന്മത്തിൽ പരിചയമുള്ള ഒരാളെ കണ്ട പോലെയാ എനിക്ക് തോന്നിയത്.
ഒരുപക്ഷെ ഈ മീനാക്ഷി കഴിഞ്ഞ ജന്മത്തിൽ ആതിരയുടെ അമ്മായി അമ്മായിരുന്നിരിക്കും.
എന്തിന് അമ്മായി അമ്മ നാത്തൂനായ പോരെ?
ഏയ്, കഴിഞ്ഞ ജന്മത്തിലെ അമ്മായി അമ്മയാണ് ഈ ജന്മത്തിലെ നാത്തൂനായി ജനിക്കുന്നത് എന്ന് ചിലരൊക്കെ പറയാറുണ്ടെന്ന് തോന്നുന്നു.
ആണോ? സത്യം പറഞ്ഞ ആ കുട്ടി എന്റെ നാത്തൂനായിരുന്നെങ്കിലെന്ന് ഞാൻ ആശിച്ചു പോയി.
അത് പ്രശ്നമല്ല, കഴിഞ്ഞ ജന്മത്തിൽ മീനാക്ഷിയുടെ അമ്മായി അമ്മയായിട്ട് ജനിക്കണേ എന്ന് പ്രാർത്ഥിച്ചാ മതി.
ആ
അപ്പൊ ഈ ജന്മത്തിൽ അതിന്റെ നാത്തൂനാവും.
ഏ എങ്ങനെ?
മനസ്സിലായില്ലേ? ഈ ജന്മത്തിലെ നാത്തൂനായിട്ട് ജനി.
ആ
നീ ആ പപ്പടം ചേർത്ത്.
ഉം.
ദേ, ഇത് രാജ്യം വേറെയാണ്. ഇതെങ്ങനെ മുതലേറെ ആൾക്കാർ കേട്ടാലുണ്ടല്ലോ ആ നിമിഷം നമ്മളെ എല്ലാരെയും ബാക്കപ്പ് ചെയ്യും.
അയ്യോ, അങ്ങനെയാണെങ്കിൽ വേണ്ട, നമ്മളെ പറഞ്ഞു വിട്ടാലേ ആ ഒറ്റ കൊമ്പൻ ഇവന്റെ മുഴുവൻ ഒറ്റയ്ക്ക് വിഴുങ്ങിക്കളയും.
ആ
ഈശ്വരാ രക്ഷിക്കണേ.
അക്കാ അക്കാ, ദേ അവര്. എന്നോട് നുണ പറഞ്ഞു അല്ലേ?
നോണയാ?
ആ, നാലഞ്ച് മക്കളുണ്ടെന്ന് പറഞ്ഞില്ലേ?
അതാണോ?
മീനുവൊക്കെ താൻ പറഞ്ഞത് നിങ്ങ കല്യാണമേ കെട്ടിക്കില്ലേന്ന്.
இவனை நம்ம அவுட் ஹவுஸ்ல தங்க வச்சதே தப்பு. மலையாளத்தை நம்ப கூடாது. பெம்பளைகளை வசீகரிக்கிற கூடோத்திரம் அவங்களுக்கு நல்லா தெரியும்.
കൂടോത്രം?
வசியம் அவங்க பாஷையில கூடோத்திரம் தான் சொல்லுவாங்க. என்னடி இது?
மீனுக்கு குளிச்சிட்டு இருக்க, சத்தம் போடாத.
என்னடி இது? அந்த ஆளோட சட்டை ஏன் திருடிக்கிட்டு வந்த? சொல்லடி.
அது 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 வந்து எனக்கு அவரை ரொம்ப பிடிச்சிருக்கு மாமா. அவரை எனக்கு கட்டி வச்சிடுங்கோ.
என்னது, அவரை உனக்கு கட்டி வைக்கிறதா? உனக்கு என்ன பைத்தியமா?
ஆமா, அவர் மேல எனக்கு பைத்தியம் தான். அப்பா கிட்ட அம்மா கிட்டேன்னு சொல்லி எங்க கல்யாணம் நீங்க தான் நடத்தி வைக்கணும்.
ம்
சொல்லுங்க மாமா, கட்டி வைக்கிறியா?
ம் கட்டி வைக்கிறேன்.
ரொம்ப thanks மாமா.
ஆனா நான் சொல்ற மாதிரி நீ செய்யுமா?
ஆ, எது வேணாலும் செய்யறேன்.
இந்த மாதிரி மாமாவுக்கும் மீனாட்சி அக்காவுக்கும் ரகசிய தொடர்பு இருக்குன்னு நீ சொல்லணும். அது அது நீ கண்ணாலே பார்த்தேன்னு சொல்லணும். சொல்றியா?
அது போய் தானே மாமா,
உனக்கு அந்த சரத்குமாருக்கும் கல்யாணம் நடக்கணுமா வேண்டாமா?
நடக்கணும்.
ஆ, அப்ப நீ இது சொல்லித்தான் ஆகணும். சொல்றியா?
யார்கிட்ட சொல்லணும்?
<laughs> அது நான் அப்புறமா சொல்றேன். அதுவரை யாருக்கிட்ட சொல்லக்கூடாது. என்ன?
சரிங்க மாமா. ம்.
மாரியன் இந்த நேரத்தில் ஏன் எங்க
அல்ல, அது வந்து
பின்னால என்னமா மறைச்சு வச்சிருக்க?
ஒண்ணும் இல்ல, ஒண்ணும் இல்ல.
என்ன நான் பார்க்க கூடாதா?
என்ன என்ன மன்னிச்சிடுங்க சரவணா, இது மீனாட்சி தான் தந்தது. யாருக்கும் தெரியாம என்ன பார்க்கணும்னு மீனாட்சி தான் சொன்னா. என்ன விவரம் தெரிஞ்சுக்க அவள் ரூமுக்கு போனேன். என் மேல அவளுக்கு இத்தனை ஆசை இருக்கணும்னு நான் கனவு கூட நினைக்கல. ஆனா ஆனா தப்பு நடந்து போச்சு. நான் ஒரு ஆம்பளை தானே. நாளைக்கு சரவணனுக்கு நிச்சயதார்த்தம் செய்ய போற பொண்ணுன்னு அவளை தானே நினைக்கணும்.
இந்த விஷயம் வெளியே யாருக்குமே தெரிய வேண்டாம். நீ அவளுக்கு தாலி கட்டிடு, நான் இந்த பக்கமே இனி வர மாட்டேன்.
நான் பொறுக்கியா இருக்கலாம், ஆனா எனக்கு வரப்போற பொண்டாட்டி வேற எச்சிலா இருக்க கூடாது. நான் இப்ப எல்லார்கிட்ட சொல்றேன்.
வேண்டாம், உனக்கு பிடிக்கலன்னா நானே அவள் கழுத்துல தாலி கட்டுறேன். நாளைக்கு நிச்சயதார்த்தத்துக்கு நாட்டாம வரும்போது எல்லாருக்கும் முன்னால இந்த தப்பு நானே ஏத்துக்கிறேன்.